ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട തുക കൊടുക്കാതെ അതെല്ലാം കുടിശ്ശികയായിട്ട് നിൽക്കുകയാണ്. സാർ, ഇതിനേക്കാളൊരു ദ്രോഹം ചെയ്യാനുണ്ടോ?
എത്രയും വേഗത്തിൽ ഈ കുടിശ്ശിക കൊടുത്തു തീർക്കുക എന്നതിനാണ് സർക്കാർ പ്രധാന പരിഗണന നൽകുന്നത്. ഇപ്പോൾ കളക്ഷൻ വർദ്ധിച്ചിട്ടുണ്ട്. മുപ്പത് കോടി പ്രതിമാസം കളക്ഷൻ ഉള്ളത് അമ്പത് കോടിയായിട്ടുണ്ട്. വലിയ വർധനവാണ്. മറ്റ് ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ളത് വിതരണം നടത്തിയിട്ടുണ്ട്.
നമ്മുടെ ക്ഷേമനിധി ബോർഡുകൾ ഇരുപതെണ്ണം ഗോ ഇവിടെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലുണ്ട് സാർ. പതിനാലെണ്ണം മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടേതായിട്ട് നടക്കുന്നുണ്ട്. ഇതിനെല്ലാം കൂടെ കൂടി രണ്ടായിരം കോടി രൂപയ്ക്ക് മേളിലുള്ള കുടിശ്ശികകൾ പല ഇനത്തിൽ നിൽക്കുകയാണ് സാർ. പെൻഷൻ, അംശാദായം, റീഫണ്ട്, വിവാഹാനുകൂല്യം, വിദ്യാഭ്യാസ ആനുകൂല്യം, ചികിത്സാ സഹായം, മരണാനന്തര ആനുകൂല്യം, ഈ നിലയിലാണ് രണ്ടായിരം കോടി രൂപയോളം പാവപ്പെട്ട തൊഴിലാളികൾക്ക് കൊടുക്കുന്നതിനുണ്ട്. അതെല്ലാം കുടിശ്ശികയായിട്ട് നിൽക്കുകയാണ് സാർ. ഈ ക്ഷേമനിധി ബോർഡിൻ്റെ പ്രധാനപ്പെട്ട കാര്യം മൂന്ന് ഭാഗങ്ങളായിട്ട് കാണാം. ഒന്ന്, ഈ തൊഴിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളി കൊടുക്കുന്ന ഷെയറുണ്ട്, തൊഴിലുടമ കൊടുക്കുന്ന ഷെയറുണ്ട്, സാർ ഗവൺമെൻറ് കൊടുക്കുന്ന ഷെയറുണ്ട്. ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് ക്ഷേമനിധി ബോർഡിലെ ടോട്ടൽ തുകയാകുന്നത്. ഈ രണ്ട് ഭാഗത്തെ തുകയും കിട്ടുകയാണ്. തൊഴിൽ തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നുണ്ട്, തൊഴിലുടമയുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട തുക കൊടുക്കാതെ അതെല്ലാം കുടിശ്ശികയായിട്ട് നിൽക്കുകയാണ് സാർ. ഇതിനേക്കാളൊരു ദ്രോഹം ചെയ്യാനുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഇത് കഴിയുന്നത്ര വേഗം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണം.
സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിലായി മുപ്പത്തിമൂന്ന് ക്ഷേമനിധികളാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇതിൽ തൊഴിൽ വകുപ്പിൻ്റെ കീഴിൽ പതിനാറ് ബോർഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്. തനത് ഫണ്ട് ഉപയോഗിച്ച് ആനുകൂല്യം വിതരണം ചെയ്യുന്ന Kerala അബ്കാരി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, Kerala പീടിക തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സ്കാറ്റേഡ് ഒഴികെ എന്നിവ നാളിതുവരെയുള്ള പെൻഷൻ സമയബന്ധിതമായി വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. മറ്റ് ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ളത് വിതരണം നടത്തിയിട്ടുണ്ട്. ഈ ബോർഡിൽ സെസ് നിർണ്ണയിക്കുന്നതിനും ഈടാക്കുന്നതിനും തൊഴിൽ വകുപ്പിനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നതെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സെസ് പിരിവ് നടത്തുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ ചുമതലപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലിന് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രതിമാസം പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിന് ഏകദേശം എഴുപത്തിരണ്ട് കോടിയോളം രൂപ ആവശ്യമുണ്ട്. സെസ് തൊഴിൽ വകുപ്പ് പിരിക്കുന്ന സമയത്ത് പ്രതിമാസം ഏകദേശം മുപ്പത് കോടി രൂപ മാത്രമായിരുന്നു സെസ് കളക്ഷൻ. എങ്കിൽ ഇപ്പോൾ അത് ഏകദേശം അൻപത് കോടിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. കളക്ഷനിൽ ഇനിയും വർധനവുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വർധനവിൻ്റെ അടിസ്ഥാനത്തിൽ കുടിശ്ശിക കൊടുത്ത് തീർക്കാൻ സാധിക്കും എന്ന് കരുതുന്നു. ഏറ്റവും വലിയ കുടിശ്ശികയുള്ളത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റേതാണ്. അത് പെൻഷൻ പതിനാറ് മാസത്തെ കുടിശ്ശികയുണ്ട്. പക്ഷെ മറ്റെല്ലാ ആനുകൂല്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ളത് വിതരണം നടത്തി കഴിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ മറ്റ് ക്ഷേമനിധി ബോർഡുകളുടേത് ജൂലൈ വരെയുള്ളതും പെൻഷൻ വിതരണം നടത്തിയിട്ടുണ്ട്.
അപ്പോൾ ക്ഷേമനിധി, ഇത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുടെ കാര്യത്തിൽ ആ, ഉള്ള പ്രശ്നം നേരത്തെ വിശദീകരിച്ചതാണ്. അത് ഇപ്പോൾ കലക്ഷൻ വർദ്ധിച്ചിട്ടുണ്ട്. മുപ്പത് കോടി പ്രതിമാസം കലക്ഷൻ ഉള്ളത് അമ്പത് കോടിയായിട്ടുണ്ട്. വലിയ വർധനവാണ്. ഇനിയും വർദ്ധിക്കുമെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. കാരണം സെസ് ഓൺലൈനായിട്ട് പിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ വരുമാനം വർദ്ധിക്കുന്നതനുസരിച്ച് എത്രയും വേഗത്തിൽ ഈ കുടിശ്ശിക കൊടുത്തു തീർക്കുക എന്നതിനാണ് സർക്കാർ പ്രധാന പരിഗണന നൽകുന്നത്.